ഡിസംബർ ഇരുപത്തിയഞ്ച് Christmas. Throne of Grace Talks പ്രേക്ഷകർക്ക് Christmas മംഗളങ്ങൾ ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട മോൺസിഞ്ഞർ തോമസ് മൂത്തേടൻ രചിച്ച അനുദിന വിശുദ്ധർ എന്ന ഗ്രന്ഥത്തിൽ നിന്നും. ആദം പാപം ചെയ്ത് സ്വർഗരാജ്യം നഷ്ടപ്പെടുത്തിയ ശേഷം ദൈവം ആദത്തിന് വാഗ്ദാനം ചെയ്ത രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ പിറന്നാളാണിന്ന്, ക്രിസ്തു ജയന്തി. അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ദാവീദിനോടും ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് രക്ഷകൻ അവരുടെ ഗോത്രത്തിൽ നിന്ന് ജനിക്കുമെന്ന്. ഇസയാസ് പ്രവചിച്ചു, രക്ഷകൻ ദൈവവും ഒരു കന്യകയുടെ പുത്രനുമായിരിക്കുമെന്ന്. ഏഴാം അധ്യായം പതിനാലാം വാക്യം. മിക്ക പ്രഖ്യാപിച്ചു, രക്ഷകൻ ബെത്ലഹേമിൽ ജനിക്കുമെന്ന്. അഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ദാനിയേൽ അവിടുത്തെ ജനനകാലം അറിയിച്ചു. ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. സമയത്തിൻ്റെ പൂർണ്ണതയിൽ അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന പ്രകാരം ജനസംഖ്യ എടുത്ത അവസരത്തിൽ താന്താങ്ങളുടെ നഗരത്തിൽ പേര് ചേർക്കണമെന്ന് വ്യവസ്ഥ ഉണ്ടായിരുന്നതിനാൽ വിശുദ്ധ യൗസേപ്പും കന്യകാമറിയവും ബെത്ലഹേമിലെത്തി. ആരും അവർക്ക് താമസിക്കുവാൻ സ്ഥലം കൊടുക്കാഞ്ഞതിനാൽ ഒരു ഗുഹയിൽ മറിയം പ്രസവിച്ച് കുട്ടിയെ ഒരു പുൽത്തൊട്ടിയിൽ കിടത്തി. ആ പ്രദേശത്തെ പുൽത്തകിടികളിൽ ആട്ടിടയർ രാത്രി വിശ്രമിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദൈവദൂതൻ അവിടെ എത്തി ആട്ടിടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ ലോകത്തിന് മുഴുവൻ ആനന്ദ സമുദായകമായ ഒരു സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ഇന്ന് ദാവീദിൻ്റെ നഗരത്തിൽ നിങ്ങൾക്ക് ഒരു രക്ഷകൻ, കർത്താവായ മിശിഹ ജനിച്ചിരിക്കുന്നു. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. ലൂക്കാസ് സുവിശേഷകൻ രണ്ടാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഉടനെ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് സ്തുതിഗീതം പാടി. സങ്കീർത്തനം രണ്ട് ഏഴിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. പുൽത്തൊട്ടിലിൽ കിടക്കുന്ന ശിശു സത്യമായും ദൈവത്തിൻ്റെ പുത്രനാണ്. നിത്യമായ ഒരു ഏകാന്തതയല്ല ദൈവം, മറിച്ച് സ്നേഹത്തിൻ്റെയും പരസ്പര സ്വയം ദാനത്തിൻ്റെയും ഒരു വലയമാണ്. അവിടുന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ്. Christmas ഇൽ ദൈവസ്നേഹം കൂടുതൽ വ്യക്തമാകുന്നു. ദൈവത്തിൽ നിന്നുള്ള ദൈവവും പുത്രനായ ദൈവവുമായ യേശുക്രിസ്തുവിൽ ദൈവം സ്വയം മനുഷ്യനാകുന്നു. ക്രിസ്തുവിനോട് ദൈവപിതാവ് പറയുന്നു, നീ എൻ്റെ പുത്രനാണ്. ദൈവത്തിൻ്റെ നിത്യമായ ഇന്ന് ലോകത്തിൻ്റെ ക്ഷണികമായ ഇന്നിലേക്ക് താണിറങ്ങി വന്ന് നമ്മുടെ നശ്വരമായ ഇന്നിനെ ദൈവത്തിൻ്റെ നിത്യമായ ഇന്നിലേക്ക് ഉയർത്തി.
ദൈവം അത്രയേറെ വലിയവനായതിനാൽ അവിടത്തേക്ക് തീരെ ചെറുതാകാനും സാധിക്കും. ദൈവം അത്രയേറെ ശക്തിയുള്ളവനാകയാൽ അവിടത്തേക്ക് ദുർബലനാകാനും നാം അവിടുത്തെ സ്നേഹിക്കത്തക്ക വിധം സ്വയം പ്രതിരോധിക്കാനാകാത്ത ഒരു ശിശുവായി നമ്മുടെ ഇടയിലേക്ക് വരാനും സാധിക്കും. നാം അവിടുത്തോടൊപ്പമായിരിക്കുവാനും അവിടുത്തെ പോലെ ആയിത്തീരുവാനും അവിടുന്ന് നമ്മളിൽ ഒരാളായിരിക്കുന്നു. പുൽക്കൂട്ടിൽ കിടക്കുന്ന ശിശുവിനെ ഒരു അടയാളമായി അവിടുന്ന് നൽകിയിരിക്കുന്നു. ഓരോ ശിശുവിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെയും സാമീപ്യത്തിൻ്റെയും ശോഭ വിളങ്ങുന്നുണ്ടെന്ന് അവിടുന്ന് ക്രിസ്തുമസിൽ നമ്മെ പഠിപ്പിക്കുന്നു. അജയ്യ സൂര്യദേവന്റെ തിരുനാൾ റോമാക്കാർ ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ആഘോഷിച്ചിരുന്നത്. തന്നിമിത്തം നീതിസൂര്യൻ്റെ ജന്മദിനം നാലാം ശതാബ്ദം മുതൽ അന്നേ ദിവസം കൊണ്ടാടാൻ തുടങ്ങി. മഹാനായ വിശുദ്ധ ഗ്രിഗറി എ ഡി അറുന്നൂറ്റിനാല് കാലഘട്ടത്തിൽ Christmas ദിവസം എല്ലാ വൈദികർക്കും മൂന്ന് കുർബാന ചൊല്ലുവാൻ അനുവാദം നൽകി. പിതാവിൽ നിന്നുള്ള പുത്രന്റെ നിത്യമായ ജനനവും സമയത്തിൻ്റെ പൂർണ്ണതയിൽ കന്യകാംബയിൽ നിന്നുള്ള പിറവിയും യഥാസമയം നമ്മുടെ ആത്മാക്കളിലുള്ള ക്രിസ്തുവിൻ്റെ ജനനവും അനുസ്മരിപ്പിക്കുന്നവയാണ് ഈ മൂന്ന് ബലികൾ. ക്രിസ്തുവിൻ്റെ ദിവ്യബലി, ക്രിസ്റ്റസ് മാസേ എന്നർത്ഥമുള്ള Christmas പദം പ്രധാനമായി സൂചിപ്പിക്കുന്നത് മനുഷ്യാവതാരത്തിലുള്ള ക്രിസ്തുവിൻ്റെ ബലിയാണെങ്കിലും മൂന്ന് ദിവ്യബലി Christmas എന്ന പദത്തെ സാർത്ഥകമാക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ് Christmas പുൽക്കൂട് നിർമ്മിക്കുന്ന രീതി തുടങ്ങിയത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരു പുൽക്കൂടുണ്ടാക്കി ജീവനുള്ള ഒരു കാളയെയും ഒരു കഴുതയെയും ഗ്രേച്ചിയോ നഗരത്തിൽ ഒരു ഗുഹയിൽ പ്രദർശിപ്പിച്ചു. വിശുദ്ധ കുർബാനയുടെ സമയത്ത് വിശുദ്ധ ഫ്രാൻസിസ് ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തെയും സ്നേഹത്തെയും പറ്റി പ്രസംഗിച്ചപ്പോൾ വിശുദ്ധൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉണ്ണീശോയുടെ രൂപം ഏതാനും നിമിഷത്തേക്ക് സജീവമായതുപോലെ പ്രേക്ഷകർക്ക് തോന്നി. Christmas ട്രീ പതിമൂന്നാം ശതാബ്ദത്തിൽ ജർമ്മനിയിൽ ആരംഭിച്ചതാണ്. പറുദീസായിലെ വൃക്ഷത്തിൻ്റെയും ഗാഗുൽത്തായിലെ കുരിശുമരത്തിൻ്റെയും പ്രതീകമാണ് Christmas ട്രീ. വചനം വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യം എന്നുമെന്നേക്കും അവൻ്റേതായിരിക്കട്ടെ. ആമേൻ. വിചിന്തനം. ഓരോ ദിവ്യബലിയും നമുക്ക് Christmas ഉം ദുഃഖവെള്ളിയും ഈസ്റ്ററുമാണ്. കാലിത്തൊഴുത്തും ഗാഗുൽത്തായും കർത്താവിൻ്റെ ഒഴിഞ്ഞ ശവകുടീരവും ദിനംപ്രതി നമ്മളോട് സംസാരിക്കുന്ന യഥാർത്ഥ്യങ്ങളായിരിക്കട്ടെ.